വീണ്ടും ജംബോ പട്ടികയുമായി കെപിസിസി സെക്രട്ടറിമാരെ പ്രഖ്യാപിച്ച് കെ സുധാകരൻ. 77 കെപിസിസി സെക്രട്ടറിമാരെയാണ് സുധാകരൻ പ്രഖ്യാപിച്ചത്. പട്ടിക ഏകപക്ഷീയമെന്ന ആരോപണവുമായി മറുവിഭാഗം നേതാക്കൾ രംഗത്ത്.
സാധാരണ കെപിസിസി ഭാരവാഹികളുടെ പട്ടിക പ്രഖ്യാപിക്കുക ഹൈക്കമാൻഡാണ്. ഇത്തവണ സുധാകരൻ അത് തിരുത്തി. 77 കെപിസിസി സെക്രട്ടറിമാരുടെ പട്ടിക സുധാകരൻ തന്നെ പുറത്തിറക്കി. ഇതോടെ കെപിസിസി ഭാരവാഹികളുടെ എണ്ണം ആകെ 106ആയി. പ്രഖ്യാപനം കൂടിയാലോചനയില്ലാതെയാണ് നടത്തിയതെന്നാണ് മറുവിഭാഗത്തിന്റെ വിമർശനം. സംഘടനാ പ്രവർത്തനങ്ങളിൽ സജീവമല്ലാത്ത പലരും പട്ടികയിൽ ഇടം പിടിച്ചു. സാമ്പത്തിക തട്ടിപ്പിൽ ആരോപണം നേരിട്ടവരും പുതിയ സെക്രട്ടറിമാരുടെ പട്ടികയിലുണ്ട്. പഴയ എ ഗ്രൂപ്പിലെ ആരെയും പരിഗണിച്ചിട്ടില്ല. സുധാകരനുമായി അടുത്ത ബന്ധം പുലർത്തുന്നവരാണ് സെക്രട്ടറിമാരിൽ അധികം പേരും. വി.ഡി. സതീശന്റെ അടുപ്പക്കാരെയും പരിഗണിച്ചിട്ടുണ്ട്. യുവനേതാക്കളെ തഴഞ്ഞെന്നാണ് മറ്റൊരു പരാതി. സുധാകരൻ ഏകപക്ഷീയമായി പുറത്തിറക്കിയ പട്ടിക മരവിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് എഐസിസിയെ സമീപിക്കാനൊരുങ്ങുകയാണ് മറുവിഭാഗം നേതാക്കൾ. കൈരളി ന്യൂസ്, തിരുവനന്തപുരം.